നമസ്കാരം. വിഭജിക്കുക, വെട്ടിമുറിക്കുക, രണ്ടാക്കുക, അതിനെ വീണ്ടും നാലാക്കുക, ഇങ്ങനെ വെട്ടിമുറിക്കലിന്റെ വിഭജനത്തിന്റെ നെറികെട്ട രാഷ്ട്രീയം നമ്മൾ എത്രയോ കണ്ടതാണ്. ഇന്ത്യ വിഭജനം മുതൽ നമ്മൾ കാണുന്നതാണ്. ഒരു രാജ്യത്തിന്റെ സംസ്കൃതിയെ, ഒരു രാജ്യത്തിന്റെ ആ അവസ്ഥയെ വെട്ടിമുറിച്ച് രണ്ടാക്കി മറ്റൊരു ഓ, മറ്റൊരു മുഖം ആക്കി ആ രാജ്യത്തിന്റെ ഒരു ഭാഗത്തെ മാറ്റുന്നു. പഞ്ചാബിനെ വെട്ടിമുറിച്ച് ഖലിസ്ഥാൻ എന്ന സംസ്ഥാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഖലിസ്ഥാൻ തീവ്രവാദികൾ. അതുപോലെ കട്ടിംഗ് സൗത്ത്, തെക്കേ ഇന്ത്യയെ വെട്ടിമുറിച്ച് മറ്റൊരു രാജ്യമാക്കണം. അതുപോലെ പലതിനെയും വെട്ടിമുറിക്കണം. വെട്ടിമുറിക്കൽ രാഷ്ട്രീയം തീവ്രവാദത്തിന്റെ, പ്രത്യേകിച്ചും മത തീവ്രവാദത്തിന്റെ, ഇസ്ലാം മത തീവ്രവാദത്തിന്റെ മറ്റൊരു ചീഞ്ഞ് നാറിയ വികൃതമായ മുഖമാണ്. അതാണ് ഇവിടെ സുഡാപ്പികളും അല്ലെങ്കിൽ എസ് ഡി പി ക്കാരും ലീഗും ഒക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. എല്ലാത്തിനെയും വെട്ടിമുറിക്കണം. ഇപ്പോൾ മലപ്പുറം ജില്ലയെ വെട്ടിമുറിച്ച് രണ്ടാക്കി തിരൂർ ജില്ല രൂപീകരിക്കണം എന്ന ആവശ്യമാണ് മുസ്ലിം ലീഗ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും പലപ്പോഴും ലീഗ് അതിന് ശ്രമിച്ചിട്ടുണ്ട്, ആ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ സ്റ്റാലിൻ തമിഴ്നാടിനെ വെട്ടിമുറിച്ച് വേറെ ഒരു രാജ്യമാക്കണം എന്നും പറയുന്നുണ്ട്, അവിടുത്തെ കുറെ ദ്രാവിഡന്മാര് പറയുന്നു. അപ്പം വെട്ടിമുറിക്കൽ രാഷ്ട്രീയത്തിന്റെ അത് എങ്ങനെ സാധിച്ചെടുക്കാം? സമരം ചെയ്യണം, പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, കലാപമുണ്ടാക്കണം, സമ്മർദ്ദമുണ്ടാക്കണം, അവസാനം വെട്ടിമുറിക്കണം. മലപ്പുറം ജില്ല രൂപീകൃതമായത് തന്നെ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള വാദം നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ പുതിയ പരിപാടിയുമായി ഇറങ്ങിയിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മതേതര പാർട്ടിയാണെന്നാണ് പേര് കേട്ടോ, പക്ഷേ വിഭജന രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലന്മാരാണ്. മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന ആവശ്യവുമായിട്ട് എസ് ഡി പി ഒപ്പം ലീഗും രംഗത്തെത്തി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. മലപ്പുറം ജില്ലാ വിഭജനം അനിവാര്യം, മുന്നണികൾ നിലപാട് വ്യക്തമാക്കണം എന്നൊക്കെയാണ് എസ് ഡി പി ഇപ്പോൾ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രസ്താവന. എസ് ഡി പി ഐക്ക് ഇത്ര വലിയ പ്രമേയമൊക്കെ അവതരിപ്പിക്കാൻ അവസരം കൊടുത്തത് ഇവിടുത്തെ ഇടതുപക്ഷവും കോൺഗ്രസും ചേർന്നാണ്. വെറും മ- മത തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായി നിലകൊള്ളുന്ന ഒരു പാർട്ടിക്ക് ഇത്രയും വലിയ അവരെ മുൻ സീറ്റിൽ പിടിച്ചിരുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്നാണ്. അത് അവർക്ക് അവരുടെ കയ്യിലേക്ക് എറിയാൻ വടിവെച്ചു കൊടുത്തത് ഇവർ തന്നെയാണ്. വിഭജനത്തിന്റെ അല്ലെങ്കിൽ ഏഹ്, വെട്ടിമുറിക്കലിന്റെ രാഷ്ട്രീയം ഇവർ കളിക്കുന്നത് ഇതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന ആവശ്യവുമായിട്ട് ലീഗും എത്തിയിരിക്കുന്നു. ആ, League M L A Kurukkoli Moideen എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് എം എൽ എയുടെ മാത്രം ആവശ്യമാണ് എന്നുള്ളതല്ല, ഇത് ലീഗിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആവശ്യം തന്നെയാണ്.
മലപ്പുറം ജില്ലയ്ക്ക് ആവശ്യമായ വിഹിതമൊന്നും ലഭിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് രണ്ടാക്കണമെന്ന് പറയുന്നത്. എന്തെങ്കിലും പറയാം എന്നേ ഉള്ളൂ. താനൂർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല എന്ന ആവശ്യമാണ് ലീഗ് മുന്നോട്ട് വയ്ക്കുന്നത്. മലപ്പുറത്ത് ജനസംഖ്യ കൂടുതലാണ്, എന്നാൽ ഇതിന് കണക്കായ അടിസ്ഥാന സൗകര്യമില്ല. സർക്കാർ ജില്ലയെ അവഗണിക്കുകയാണ്, അതുകൊണ്ട് വെട്ടിമുറിച്ച് രണ്ട് കഷ്ണമാക്കണം. ലീഗ് രഹസ്യമായി സർക്കാരുകളോട് ഈ ആവശ്യം നേരത്തെ തന്നെ പലപ്പോഴും ഉന്നയിച്ചിരുന്നു. ഔദ്യോഗികമായ പ്രത്യക്ഷത്തിൽ അടുത്ത കാലത്തൊന്നും ഇത്തരമൊരു ആവശ്യം ലീഗ് ഉന്നയിച്ചിട്ടില്ല. എം എൽ എ ഇയാളെ, ഈ കുറുക്കോളി മൊയ്തീനെ മുന്നിൽ നിർത്തി ഈ കളി കളിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. നിരോധിത ഭീകര സംഘടനയായ പി എഫ് ഐയും ഇവരുടെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയും ഇതേ ആവശ്യം ഉന്നയിച്ച് രംഗത്തുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് എസ് ഡി പി I മലപ്പുറത്ത് റാലിയും നടത്തി. നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പം ഇത് ഓരോ തരത്തിൽ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ എസ് ഡി പി യും ലീഗും ഒക്കെ തന്നെ. മതപരമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ മതപ്രീണനം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു ജില്ലയെ തന്നെ വെട്ടിമുറിച്ച് രണ്ട് കഷ്ണമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇനി കേരളത്തെ തന്നെ വടക്ക് ഭാഗം വെട്ടിമുറിച്ച് അവർക്ക് വേറെ സംസ്ഥാനം വേണമെന്ന് പറയും. തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് മലപ്പുറം, പാലക്കാട്, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഒക്കെ വെട്ടിമുറിച്ച് വേറെ സംസ്ഥാനം വേണം എന്ന് കുറച്ച് കഴിയുമ്പോൾ ഇവർ ആവശ്യപ്പെടും. വെട്ടിമുറിക്കൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്, അതിനെ രാഷ്ട്രീയമെന്ന് പറയാമോ എന്നെനിക്കറിയില്ല. വെട്ടിമുറിക്കൽ, ഭിന്നിപ്പിക്കൽ, പരസ്പരം പോരടിപ്പിക്കൽ, അല്ലെങ്കിൽ പരസ്പരം ആ സ്നേഹത്തോടെ ഒത്തൊരുമയോടെ കഴിയുന്ന ആ ഒരു അവസ്ഥ, സമാധാനാന്തരീക്ഷം തകർക്കൽ, രണ്ടാക്കൽ, എല്ലാം രണ്ടാക്കലുകളാണ്. ഒരു വീട്ടിൽ മാതാപിതാക്കളും ഒക്കെ തന്നെ സമാധാനത്തോടെ കഴിയുന്നു, അവിടുന്ന് മക്കൾ രണ്ടായി പിരിഞ്ഞു പോകുന്നു, അതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ പോലും അതിനകത്ത് ഒരു വിഭജനത്തിന്റെ ഒരു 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 മുഖമുണ്ട് അതിനകത്ത്, അല്ലെങ്കിൽ വിഭജനത്തിന്റെ ഒരു ഒരു കുശുകുശുപ്പ് അതിനകത്തുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു വേദന അതിനകത്തുണ്ട് എന്നത് സത്യം. എല്ലാത്തിനെയും വെട്ടിമുറിക്കണം, രണ്ടാക്കണം, കട്ടിങ് സൗത്ത്, കേരളത്തെ വെട്ടിമുറിക്കണം, മലപ്പുറം ജില്ലയെ വെട്ടിമുറിക്കണം. എന്നിട്ട് ഇവരൊക്കെ പറയുന്നതോ മതേതര സാക്ഷര സുന്ദര പാർട്ടി. കൊള്ളാം, നല്ല പാർട്ടി, നല്ല ലീഗ്, നല്ല സുഡാപ്പികൾ. സുഡാപ്പികൾക്ക് ചേരും ലീഗ്, ലീഗും സുഡാപ്പികളും ഒക്കെ അങ്ങ് ഒന്നായിക്കൊള്ളൂ. എസ് ഡി പി ഐ ശരിക്കും പറഞ്ഞാൽ MUSLIMLEAGE ലയിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ ആശയങ്ങളും ഒക്കെ ഒന്ന് തന്നെയാണ്. പിന്നെ ഇന്ത്യൻ യൂണിയൻ MUSLIMLEAGE എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫിന്റെ വാലിൽ പിടിച്ചുകൊണ്ട് നടക്കാം എന്നേ ഉള്ളൂ. വാലിൽ പിടിച്ചുകൊണ്ട് നടക്കാം എന്നുള്ളതല്ല, ലീഗാണ് പ്രധാനം. കോൺഗ്രസ് വെറും വെറും ഷൂ, വെറും കടലാസ്. ഇനിയിപ്പോ ലീഗ് വിചാരിക്കണം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ മിക്കവാറും ലീഗ് ഇടതുപക്ഷത്തേക്ക് ചായും. അവരവിടെ കിടന്ന ആവശ്യങ്ങൾ ഉന്നയിക്കും, മന്ത്രിസ്ഥാനം ആവശ്യപ്പെടും, ഇതുപോലെ മലപ്പുറം ജില്ല വെട്ടിമുറിക്കണമെന്ന് പറയും, പലതും പറയും. ഇതൊക്കെ കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.